ഉരുൾപൊട്ടലിൽ നിരവധി പേർക്ക് രക്ഷകയായ നീതുവിന് chooralmala ഗ്രാമം വിട നൽകി. ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഭർത്താവ് ജോജോയും മകനും ജോജോയുടെ മാതാപിതാക്കളും ഹൃദയം തകർന്നാണ് നീതുവിനെ യാത്രയാക്കിയത്. wayanad ഇനെ നടുക്കിയ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ വിവരം ആദ്യം പുറത്തെത്തിച്ചത് നീതുവായിരുന്നു. ഈ സമയം സമീപത്തെ വീടുകളിൽ വെള്ളം കയറിയപ്പോൾ അയൽ വീട്ടുകാരും നീതുവിന്റെ വീട്ടിലാണ് അഭയം പ്രാപിച്ചത്. ഉരുൾപൊട്ടിയ വിവരം അഗ്നിരക്ഷാസേനയെയും neethu അറിയിച്ചു. അഗ്നിരക്ഷാസേനയും ആംബുലൻസും ഇവർക്ക് സമീപമെത്താൻ പുറപ്പെട്ടെങ്കിലും ശക്തമായ മഴയിലും കാറ്റിലും റോഡിൽ മരം വീണ് ഗതാഗതം സ്തംഭിച്ചു. ഈ സമയത്ത് രണ്ടാമതും പുഞ്ചിരിമട്ടത്ത് ഉരുൾപൊട്ടി. സുരക്ഷിത സ്ഥാനത്തേക്ക് മാറാൻ ആശുപത്രി അധികൃതർ നിർദ്ദേശിച്ചതനുസരിച്ച് വീട്ടിലുള്ള പ്രായമായ മാതാപിതാക്കളെയും മകനെയും ഭർത്താവ് ജോജോ സമീപത്തെ തോട്ടത്തിലേക്ക് മാറ്റി. ഒപ്പം അയൽക്കാരായ നിരവധി പേരും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറി. എന്നാൽ തിരികെയെത്തിയ ജോജോയ്ക്ക് കാണാൻ സാധിച്ചത് സുരക്ഷിതമെന്ന് കരുതിയ വീടിന്റെ ഒരു ഭാഗം ഉരുൾവെള്ളത്തിൽ ഒഴുകിപ്പോകുന്നതാണ്. പ്രാണപ്രിയയെ സമീപത്തെല്ലാം തെരഞ്ഞെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. രക്ഷാപ്രവർത്തനത്തിനെത്തിയ പ്രവർത്തകർ ഹൃദയവേദനയോടെയാണ് തന്റെ പ്രിയതമയെ ദുരന്തഭൂമിയിൽ തെരയുന്ന ജോജോയെ കണ്ടത്. തുടർന്നുള്ള ഓരോ ദിവസവും ഓരോ ആംബുലൻസിലും തന്റെ പ്രിയതമയെ തെരയുകയായിരുന്നു ജോജോ. ഏകമകൻ പാപ്പിയും അമ്മ വരുന്നതും കാത്തിരിക്കുകയായിരുന്നു. ഒടുവിൽ ദുരന്തത്തിന്റെ അഞ്ചാം ദിവസമായ ശനിയാഴ്ചയാണ് ചാലിയാറിൽ നിന്ന് നീതുവിന്റെ ശരീരം കണ്ടെത്തിയത്. അന്നുതന്നെ chooralmala സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിൽ നീതുവിന് അന്ത്യവിശ്രമം നൽകുകയും ചെയ്തു കുടുംബാംഗങ്ങളും സഹപ്രവർത്തകരും.
നീതുവും എൻ്റെ ഫാമിലിയും എല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നത്. അതിനകത്ത് നീതുവും എൻ്റെ ഫ്രണ്ട്സൊക്കെ ചേർന്നിട്ടാണ് എൻ്റെ വൈഫിനെയും കൊച്ചിനെയും എല്ലാവരും രക്ഷപ്പെടുത്തിയത്. അവരപ്പുറത്തെ വീട്ടിലേക്ക് കിടന്നു. ഇവർ കിടക്കാൻ നിൽക്കുമ്പോഴാണ് വെള്ളം വന്ന് ഇവർ അടിച്ചുകൊണ്ട് പോയത്. അതിനകത്താണ് എൻ്റെ ഫ്രണ്ട് neethu, എൻ്റെ വൈഫിൻ്റെ അമ്മ എല്ലാവരും അങ്ങനെയാണ് പോയത്. ആകെ ഇപ്പം മെച്ചമായി കിട്ടിയിരിക്കുന്നത് വൈഫും കുട്ടീനെയും മാത്രമാണ് കിട്ടിയത്. ബാക്കി എല്ലാവരും പോയി. neethu എല്ലാവരെയും ഹെൽപ്പ് ചെയ്തിട്ടാണ് neethu പോയത്. അവൾക്ക് വെള്ളം വന്നിട്ട് അവൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അതിലാണ് അവൾ താഴ്ന്നു പോയത്.